നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെ താരം ഒരു റീ എൻട്രി നടത്തി മോളിവുഡിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് ഭാവന. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ ഭാവനയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ടൊവിനോ തോമസ് നായകനായി എത്തുന്ന നടികർ ആണ് ഭാവനയുടേതായി അവസാനം പുറത്തിറങ്ങിയ പുതിയ ചിത്രം. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി ഭാവനയെ തേടി സിനിമകളെത്തി. ടൊവിനോ തോമസ് നായകനാകുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന ജീൻ പോൾ ലാലാണ്. നമ്മളെന്ന കമൽ ചിത്രത്തിലൂടെയാണ് ഭാവന അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായികയായി നടി മാറുകയായിരുന്നു. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഭാവനയ്ക്ക് തിരക്കേറി. സ്വന്തം വീട്ടിലെ ഒരാളെ പോലെ തോന്നുന്ന ചില അഭിനേതാക്കൾ ഉണ്ടാകും. അതിലൊരാളാണ് ഭാവന. നമ്മളെന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ഭാവന ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന അഭിനേത്രിയാണ്. അടുത്തിടെ മലയാള സിനിമയിൽ നിന്നും വിട്ടുനിന്ന നടി ഇപ്പോൾ മോളിവുഡിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. ഇപ്പോഴിതാ സിനിമയിൽ 100% സംതൃപ്തി തോന്നിയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും സിനിമയിൽ നിന്ന് പഠിച്ചത് സമ്മിശ്ര കാര്യങ്ങളാണ് എന്നും പറയുകയാണ് ഭാവന. സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും പറയുകയാണ് ഭാവന. തന്റെ പുതിയ സിനിമയായ ഹണ്ടിന്റെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് ഭാവന ഇതേക്കുറിച്ച് സംസാരിച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സിനിമയിൽ നിന്ന് സന്തോഷകരമായതും ദുഃഖമുള്ളതുമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 100% സംതൃപ്തിയൊന്നും തോന്നിയിട്ടില്ല. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന തോന്നൽ ഉള്ളയാളാണ്. മുൻപുള്ളതിനേക്കാൾ സിനിമയെ സീരിയസ് ആയി കണ്ടു തുടങ്ങി. 15-ാമത്തെ വയസ്സിലാണ് ഞാൻ നമ്മൾ ചെയ്യുന്നത്. അതിന് സംസ്ഥാന അവാർഡ് മെൻഷൻ കിട്ടിയപ്പോൾ സന്തോഷം തോന്നി. ഞാൻ സിനിമ ചെയ്യാൻ പോകുമ്പോൾ അന്നൊക്കെ തോന്നിയിരുന്നത് എനിക്ക് സ്കൂളിൽ പോകേണ്ടല്ലോ എന്നാണ്. ദൈവനാമത്തിൽ എന്ന സിനിമ ചെയ്യുമ്പോൾ സമീറ എന്ന ക്യാരക്ടറിനെ ഉൾക്കൊള്ളാനായില്ല. എന്തിനാണ് ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത് എന്നൊക്കെ തോന്നിയിരുന്നു. അപ്പോൾ ജയരാജ് സാർ പറയും, നീയല്ലാതെ സമീറയാണ്. ദൈവനാമത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ വളരെയധികം ആത്മവിശ്വാസം തോന്നി. ജീവിതത്തിൽ എനിക്ക് കുറച്ച് നല്ല സൗഹൃദങ്ങളുണ്ട്. എന്റെ ജീവിതത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും അവർ ഒപ്പമുണ്ടാകും. അവരോട് ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. യാതൊരു ഫോർമാലിറ്റിയും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നും താരം പറഞ്ഞു. ഞാനൊരു സോഷ്യൽ മീഡിയ വ്യക്തിയല്ല. ഞാൻ എന്റേതായ രീതിയിൽ പോകുന്ന ആളാണ്. ഞാൻ അഭിനയിക്കുന്ന സിനിമകളിൽ പ്രേക്ഷകർ പ്രതീക്ഷ വയ്ക്കുന്നു എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. ആളുകളുടെ സ്നേഹത്തിലും പിന്തുണയിലും വലിയ നന്ദിയുണ്ട്. ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നത് വലിയ കാര്യമാണ് എന്നും നടി പറയുന്നു. അതേസമയം അടുത്തിടെ വിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഭാവന സംസാരിച്ചിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടർന്നതിനെ കുറിച്ചായിരുന്നു ഭാവന പറഞ്ഞത്. കുറെ കാലം മുൻപേ നായികമാരായിട്ട് തുടങ്ങി വെച്ച ഏർപ്പാടാണ് ഇതെന്നും തോന്നുന്നു. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കുറെ പേർ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്. അതൊരു പതിവായി കല്യാണം കഴിഞ്ഞിട്ട് ആരും വിളിക്കാത്തതാണെന്ന് താൻ കരുതുന്നില്ല. ഭർത്താവായി സിനിമാ രംഗത്ത് നിന്നുള്ള ആൾ തന്നെ വേണമെന്നുണ്ടായിരുന്നു. വളരെ പക്വതയുള്ള കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സാമ്പത്തികമുള്ള ആളെ വേണമെന്നുണ്ടായിരുന്നു. ജീവിച്ചു പോകാനുള്ള കന്നഡ പറയാൻ തനിക്ക് അറിയാമെന്നും ഭാവന പറഞ്ഞിരുന്നു.